അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, നമ്മുടെ ബഹുമാനപ്പെട്ട കൂറ തങ്ങൾ, ഉള്ളാള തങ്ങളുടെ മകനായ കൂറ തങ്ങൾ അദ്ദേഹത്തിന്റെ അന്തിമ ദർശനത്തിനായി അന്തിമ ദർശനത്തിനായി വന്ന ആൾക്കാർ എത്രയാണ്? ലക്ഷങ്ങളാണ് സഹോദരന്മാരെ. അദ്ദേഹം സമ്പാദിച്ചത് ഇതാണ്, ജനങ്ങളെയാണ് സമ്പാദിച്ചത്. അദ്ദേഹം സമ്പാദിച്ചത് ജനങ്ങളെ സമ്പാദിച്ചതാണ്. അദ്ദേഹം പണമുണ്ടാക്കാൻ കരുതിയിരുന്നെങ്കിൽ ഒരുപാട് കോടിക്കണക്കിന് ഉണ്ടാക്കാമായിരുന്നു. ആ ഭാഗത്ത് ചിന്തിച്ചില്ല അദ്ദേഹം. അദ്ദേഹം ജനങ്ങളെ കയ്യിലെടുത്തു, ജനങ്ങൾ ഇഷ്ടപ്പെട്ടു, ജാതി മതഭേദമില്ലാതെ ജനങ്ങൾ ഇഷ്ടപ്പെട്ടു, ഗ്രൂപ്പിസം ഇല്ലാതെ ജനങ്ങൾ ഇഷ്ടപ്പെട്ടു. എല്ലാവരും വന്ന് ഈ ഒരു കാര്യത്തിന് എല്ലാവരും കാണാൻ വേണ്ടി എത്തിയതാണ്. അതുപോലെ കൂറത്തും ഒരുപാട് ആൾക്കാരാണ് അന്തിമ ദർശനത്തിനായും നമസ്കാരത്തിൽ, ജനാസ നമസ്കാരത്തിൽ പങ്കെടുക്കാനും. അതുപോലെ ജനാസ നമസ്കാരത്തിന്റെ ഇമാമാണ് ബഹുമാനപ്പെട്ട നമ്മുടെ ഉസ്താദ് എ പി ഉസ്താദ് കാന്തപുരം. അതാണ് അത്ഭുതമാണ് സഹോദരന്മാരെ. അദ്ദേഹം എന്താണോ പ്രതിപാദിച്ചിരുന്നത്, എന്താണോ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പറഞ്ഞിരുന്നത്, ജനങ്ങൾക്ക് എന്താണോ പറഞ്ഞു കൊടുത്തിരുന്നത്, അത് തന്നെയാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അവസാനത്തിൽ സംഭവിച്ചത്. ഹോസ്പിറ്റലിൽ വേണ്ട, ഓപ്പറേഷൻ ആവശ്യമില്ല, ഇതുപോലെയുള്ള കാര്യങ്ങളാണ്. അത് മെഡിസിനെ തിരസ്കരിച്ചും കൊണ്ടോ വിരോധിച്ചുകൊണ്ടോ അല്ല, അവരവരുടെ സ്റ്റേജ് നോക്കി, അവരവരുടെ ലെവൽ നോക്കി, പണത്തിന്റെ ഇരിക്കുന്ന അന്തസ്ത് നോക്കി, അന്തരം നോക്കി നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോകല്ലേ എന്നുള്ള അർത്ഥമാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മൾ മനസ്സിലാക്കണം. പെട്ടെന്ന് ഞാനൊരു കോടീശ്വരനാണ് എന്ന് പറഞ്ഞ് വലിയ ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ചെയ്യല്ലേ എന്നാണ് അദ്ദേഹം ഒരുപാട് പ്രാവശ്യം പറഞ്ഞത്. അതുകൊണ്ട് ഒരു ദിവസം പോലും അദ്ദേഹത്തിന് അത് ഹോസ്പിറ്റലിലേക്ക് പോകാനോ സുഖമില്ലാതെ കിടക്കാനോ അള്ളാഹു താല കടക്കാതിരിക്കാനാണ് അള്ളാഹു താല തൗഫീക്ക് ചെയ്തത്. അതാണ് ബഹുമാനപ്പെട്ടവരുടെ വഫാത്ത് നല്ല രീതിയിലാണ്, നല്ല ഒരു ദിവസത്തിലാണ്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അതുവരെ നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ബഹുമാനപ്പെട്ട താജുൽ ഉലമയുടെ ഉറൂസും അതിൻ്റെ ദിവസവും പരിപാടിയുമൊക്കെ നിശ്ചയിച്ച് മകൻ്റെ കല്യാണം പറഞ്ഞ് എല്ലാം പോന്നതാണ്. പക്ഷേ അവിടെ വീട്ടിലെത്തിയപ്പോൾ അള്ളാഹുവിൻ്റെ ഖളാ പ്രകാരം ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ വഫാത്തായി പോയി. അദ്ദേഹം അങ്ങനെ ഞാനും നിങ്ങളും ആരും ഇത്രയും പെട്ടെന്ന് വഫാത്താകുമെന്ന് കരുതിയിട്ടില്ല. അള്ളാഹുവിൻ്റെ ഖളാ എത്തിയപ്പോൾ ലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ വല്ലാഹു ഖബീറും ബിമാ തഅമലൂൻ. അള്ളാഹു തആല നിശ്ചയിച്ച സമയം എത്തിയാൽ ഒരു സെക്കൻഡ് പോലും അള്ളാഹു അവരെ പിന്തിക്കുകയില്ല. ആ നിലക്ക് ബഹുമാനപ്പെട്ട ഖുർറത്ത് സാദാത്ത് ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ വഫാത്തായി നമ്മളോട് വിട്ടുപിരിഞ്ഞ്. ഇനിയിപ്പോൾ അദ്ദേഹത്തെ നല്ല നിലക്ക് മറവ് ചെയ്യുന്നതിന് നിങ്ങൾ സഹായിക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ തന്നെ സമയം വൈകിയത് കൊണ്ട് ബ്ലഡ് മൂക്കിൽ നിന്ന് ബ്ലഡ് വരാൻ തുടങ്ങിയിട്ട് അതൊന്ന് മാറ്റാനാണ് ഇപ്പോൾ റൂമിലേക്ക് കൊണ്ടുപോയത്. അതിന് ജനങ്ങൾ സമ്മതിക്കൂല എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? എന്ത് സ്നേഹമാണത്? സ്നേഹം എന്ന് പറഞ്ഞാൽ തങ്ങളുടെ ഒച്ചപ്പാടുണ്ടാക്കാനല്ല സ്നേഹം. ബഹുമാനപ്പെട്ട തങ്ങളവരുകളെ ബഹുമാനിക്കുക എന്നാൽ അദ്ദേഹത്തിൻ്റെ പേരിൽ മയ്യത്ത് നിസ്കരിക്കുക, അതുപോലെ ദുആ ചെയ്യുക. അതുകൊണ്ട് നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പോൾ ഇവിടെ ഇൻഷാ അള്ളാഹ് ജനാസ നിസ്കാരം നടക്കും. നടന്ന ഉടനെ അദ്ദേഹത്തെ ക്രൂരത്തേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ അവർ മറവ് ചെയ്യാൻ അദ്ദേഹം വസിയത്ത് ചെയ്തതും അവിടെയാണ് ഖബറ് റെഡിയാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ ആർക്കും കാണിച്ചു കൊടുക്കാൻ സാധ്യമല്ല എന്ന് നിങ്ങളോട് പ്രത്യേകമായി അറിയിക്കുകയാണ്. അങ്ങനെ കാണിച്ചു കൊടുക്കാൻ നിന്നാൽ നേരം വെളുക്കുന്നത് വരെ കണ്ടാലും ഈ ആളുകളെല്ലാം അവസാനിക്കുന്നതല്ല. അതുകൊണ്ട് അതുകൊണ്ട് ജനാസയെ കാണിച്ചു കൊടുക്കാൻ ഇവിടെ സൗകര്യമില്ലാത്തത് കൊണ്ട് നിങ്ങളെല്ലാവരും നിങ്ങളെ അറിയിക്കാനുള്ളത്, ബഹുമാനപ്പെട്ട തങ്ങളവർകൾ ഉള്ളാളത്ത് ഖാദിയാണ്. അതുപോലെ കർണാടക സ്റ്റേറ്റിലെ ധാരാളം മഹല്ലുകളിൽ ഖാദിയാണ് ബഹുമാനപ്പെട്ട തങ്ങളവർകൾ. അവിടെയൊക്കെ തങ്ങൾക്ക് ശേഷം ആരെയാണ് ഖാദിയാക്കുന്നത് എന്ന ചർച്ചയും ഒന്നും വേണ്ട. ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം ഉള്ളാൾ കമ്മിറ്റിയും അതുപോലെ ഇവിടുത്തെ ജമിയത്തുൽ ഉലമയും മറ്റ് ഓരോ ഖാദിയായ മഹല്ലിലുള്ള പ്രസിഡന്റ് സെക്രട്ടറിമാരുമായും ബന്ധപ്പെട്ട് ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം അതിൽ ഞാൻ ഒരു തീരുമാനം നിങ്ങളോട് പറഞ്ഞു തരും. അതുവരെ നിങ്ങളെല്ലാവരും ക്ഷമിക്കണം, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കരുത് എന്ന് പ്രത്യേകമായി വസിയത്ത് ചെയ്യുന്നു. അതുവരെ നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. ഞാൻ ഞാൻ ഖാദിസ്ഥാനം ഏറ്റെടുത്തതെന്നല്ല പറയുക അർത്ഥം. ഞാൻ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിർവഹിച്ചു തരും. നിങ്ങളെല്ലാവരും ക്ഷമിക്കണം. നമ്മുടെ ഏകകണ്ഠമായ ഒരു തീരുമാനമനുസരിച്ച് ഇൻഷാ അള്ളാഹ് നമുക്ക് ഖാദിയെ നിശ്ചയിക്കാം.
ഇൻഷാ അല്ലാഹ്.
ബഹുമാനപ്പെട്ട തങ്ങളവർകൾ ജീവിതത്തിൽ വല്ല തെറ്റുകളും കുറ്റങ്ങളും വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു മാഫ് ചെയ്ത് കൊടുക്കട്ടെ. അവരുടെ ഖബറിനെ അള്ളാഹു സ്വർഗതോപ്പാക്കി കൊടുക്കട്ടെ. അവരെ ഖബറിൽ വെക്കുന്ന സമയത്ത് മലക്കുകൾ വന്ന് സന്തോഷിപ്പിക്കുന്ന കൂട്ടത്തിൽ പെടുത്തട്ടെ, പേടിപ്പിക്കുന്ന കൂട്ടത്തിൽ പെടുത്താതിരിക്കട്ടെ. ഖബറിനെ അള്ളാഹു സ്വർഗതോപ്പാക്കി കൊടുക്കട്ടെ, നരകത്തിന്റെ ഭാഗമാക്കാതിരിക്കട്ടെ. അള്ളാഹു അവർക്കും അവരുടെ മക്കൾക്കും അവരുടെ ഭാര്യക്കും എല്ലാവർക്കും സലാമത്ത് നൽകട്ടെ. ബഹുമാനപ്പെട്ട തങ്ങളവരുടെ ഭാര്യ, മക്കൾ, കുടുംബങ്ങൾ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബർക്കത്തും ആഫിയത്തും ഏറ്റിക്കൊടുക്കട്ടെ. നമ്മൾക്ക് എല്ലാവർക്കും അള്ളാഹുവിന്റെ പൊരുത്തത്തിനായി അള്ളാഹു ആയുസ്സിൽ നീട്ടിത്തരട്ടെ. ഇൻഷാ അള്ളാഹ്.
ಮಹಾನುಭಾವರಾದ ಕುರತ್ತು ಸಾದಾತ್ ಕುರಾ ತಂಗಳರವರು ಹಲವಾರು ಮೊಹಲ್ಲಾಗಳ ಖಾಜಿಯೂ ಕೂಡ. ಅದರೊಂದಿಗೆ ಜನರು ಎದುರಿಸುತ್ತಿರುವ ಹಲವಾರು ಸಮಸ್ಯೆಗಳಿಗೆ ಎಲ್ಲ ರೀತಿಯಲ್ಲಿರುವಂತಹ ಪರಿಹಾರವನ್ನು ತೋರಿಸುವ ಸರಿಸಾಟಿ ಇಲ್ಲದ ಮಹಾನ್ ವ್ಯಕ್ತಿಯಾಗಿದ್ದರು. ಈ ಒಂದು ಸಂದರ್ಭದಲ್ಲಿ ತಂಗಳ್ರವರ ವಿಯೋಗವು ಅದು ತುಂಬಲಾರದ ಒಂದು ದೊಡ್ಡ ನಷ್ಟವಾಗಿದೆ ಎಂಬುದರಲ್ಲಿ ಸಂದೇಹವಿಲ್ಲ. ಇಲ್ಲಿ ಸೇರಿದಂತಹ ಜನಸ್ತೋಮವೇ ತಂಗಳ್ರವರೊಂದಿಗೆ ಜನರಿಗೆ ಎಷ್ಟು ಮಾತ್ರ ಗೌರವವಿತ್ತು ಎಂದು, ಅದೇ ರೀತಿ ಪ್ರೀತಿ ಇತ್ತು ಎಂಬುದು ಇಲ್ಲಿ ಸಾಕ್ಷಿಯಾಗಿದೆ. ಆದ್ದರಿಂದಲೇ ತಂಗಳ್ರವರ ವಿಯೋಗವು ಖಂಡಿತವಾಗಿಯೂ ಒಂದು ದೊಡ್ಡ ನಷ್ಟವಾಗಿ ಸಮೂಹವು ಅದನ್ನು ವಿಧಿಕಲ್ಪಿಸಿದೆ ಎಂಬುದರಲ್ಲಿ ಸಂದೇಹವಿಲ್ಲ.
ಉಳ್ಳಾಲ ಜಮಾತಿನ ಖಾಜಿಯಾದಂತಹ ಗೌರವಾನ್ವಿತ ಕುರ್ರತ್ ಸಾದಾತ್ ಅಸೈದ್ ಫಜಲ್ ಕೋಯಮ್ಮ ತಂಗಲ್ ಇಂದು ಅಲ್ಲಾಹುವಿನ ಅಲಂಘನೀಯ ವಿಧಿಗೆ ವಿಧೇಯರಾಗಿದ್ದಾರೆ. ಇನ್ನಾಲಿಲ್ಲಾಹಿ ವ ಇನ್ನಾ ಇಲೈಹಿ ರಾಜಿಊನ್. ಇಂದು ಉಳ್ಳಾಲವು ಉಳ್ಳಾಲ ಜಮಾತ್ ಸಂಪೂರ್ಣವಾಗಿ ಅನಾಥವಾಗಿ ಬಿಟ್ಟಿದೆ. ಸರ್ವಶಕ್ತನಾದ ಅಲ್ಲಾಹನು ನಮ್ಮ ಖಾಜಿ ಬದಲಾಗಿ ಉತ್ತಮವಾದ ಒಂದು ಖಾಸಿಯನ್ನು ನೀಡಲಿ ಎಂದು ನಾನು ಅಲ್ಲಾಹುವಿನಲ್ಲಿ ಪ್ರಾರ್ಥಿಸುತ್ತೇನೆ.